സ്വാഗതം ചെയ്യുന്നു. പാലാ ചെയ്യുന്നു. 2002-ൽ തുടങ്ങിയ ഔദ്യോഗിക ജീവിതം 2025-ൽ സെൻറ് തോമസിൽ പൂർത്തിയാക്കുന്ന ഹയർ സെക്കൻഡറി വിഭാഗം അധ്യാപകൻ റെജി മാത്യു സാർ 2016 മുതൽ സാർ ടീം സെൻറ് തോമസിന്റെ ഭാഗമാണ്. ചരിത്രം അർഹിക്കുന്ന കൃത്യതയോടെ കുട്ടികൾക്ക് പകർന്നു നൽകുന്ന, അച്ചടക്കം പാലിക്കുന്നതിലും പഠിപ്പിക്കുന്നതിലും വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം ഞങ്ങൾ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ബാബു സാർ. 1991-ൽ രാമപുരം സെൻറ്റ് അഗസ്റ്റിൻസ് HSS-ൽ ആരംഭിച്ച ഔദ്യോഗിക ജീവിതം 2025 സെൻറ് തോമസിൽ ചേർപ്പുങ്കലിലെ ഞങ്ങളുടെ Sunday school head master, HMന്റെ കരുത്തുറ്റ സപ്പോർട്ട്, എല്ലാവരുടെയും ഹൃദയം കീഴടക്കിയ ബാബു സാർ പടിയിറങ്ങുമ്പോൾ ടീം സെൻറ് തോമസിന് ഹൃദയത്തിന്റെ ഒരു ഭാഗം അടർന്നു പോകുന്ന വേദനയാണ്. സാർ, നന്ദിയോടെ എല്ലാറ്റിനും നേരുന്നു ആശംസകൾ, ഒപ്പം ഹൃദയം നിറഞ്ഞ സ്വാഗതവും. ഏറെ സ്നേഹത്തോടെ സ്വാഗതം. പൊതുപ്രവർത്തന രംഗത്ത് സംശുദ്ധി കാത്തു സൂക്ഷിക്കുന്ന ത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്രവർത്തനങ്ങളിലെ വ്യതിരിക്തത കൊണ്ടും സെന്റ് തോമസിന്റെ ജൈ പഠന.